സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ആദ്യത്തെ ഒരു സംരംഭമാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇത് തുടങ്ങാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. അപ്പം ഇതിന്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. എനിക്കൊപ്പം എൻ്റെ ഈ ആഗ്രഹം സഫലമാക്കാൻ വേണ്ടി എന്നോടൊപ്പം ഒരുപാട് എൻ്റെ ഹസ്ബൻഡ് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ബ്രദർ രണ്ടുപേര്, ആ, ജിഷ്ണു, മോനിഷ്, ഇവർ രണ്ട് എൻ്റെ ബ്രദേഴ്സാണ്. അതുപോലെ തന്നെ എൻ്റെ രണ്ട് സിസ്റ്റേഴ്സും നമുക്കൊപ്പം ആ, കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അത്
എല്ലാവരും ഒരു സപ്പോർട്ട് ഉണ്ടാവണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സപ്പോർട്ടാണ് എന്റെ, എന്തായാലും സപ്പോർട്ട്. കാരണം ഇന്നലെ ഇന്ന് വെളുപ്പിന് ഞാൻ എത്തിയപ്പോൾ ഞാൻ വിളിച്ചപ്പോ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നോ?
ഇല്ല, ഞാൻ കഴിച്ചില്ല, ഞാൻ ഇവിടെ ഇരിക്കുവായിരുന്നു.
എന്താ എന്തോ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു?
ഞാൻ നോക്കുവായിരുന്നു.
എപ്പോ വിളിച്ചാലും ഉറക്കമില്ല. നാലു മണിക്ക് വിളിച്ചാലും മൂന്ന് മണിക്ക് വിളിച്ചാലും, അല്ലെങ്കിൽ പോട്ടെ വാട്സപ്പിൽ ഞാനൊരു മെസ്സേജ് ഇടും. പുള്ളിക്കാരി ഓൺലൈൻ ഉണ്ടോന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ മെസ്സേജ് ഇടുന്നത്, രാവിലെ എണീക്കുമ്പോ നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എപ്പോ മെസ്സേജ് അയച്ചാലും കാണാൻ എന്താ ഉറങ്ങാത്തെ?
അത് ഇത് ഇതിന്റെ പുറകെ തന്നെയായിരുന്നു നമ്മള്. ഇന്ന് ഇന്ന് ഇന്നലെ ഫുൾ നമ്മൾ ഉറങ്ങിയിട്ടില്ല. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉറക്കമില്ല. ഇവിടെ തന്നെ ഇന്റീരിയറിന്റെ കാര്യങ്ങളും അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ കുറച്ച് അലൈൻ ചെയ്യാനുണ്ടായിരുന്നു. നമുക്കൊന്നും ടൈം കിട്ടിയില്ല. ആക്ച്വലി നമുക്ക് ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഡിസ്പ്ലേ ചെയ്യാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടാത്തതുകൊണ്ട് കുറച്ചൊക്കെയാണ്. അപ്പൊ നൈറ്റ് കൊണ്ടാണ് നമ്മൾ കുറച്ചൊക്കെ ഡിസ്പ്ലേ ചെയ്തത്. അപ്പം ഇതിന്റെ പുറകെ തന്നെ ആ ഉള്ള ഓട്ടം ആയതുകൊണ്ട് ഉറക്കമൊന്നും.
അത്രമേൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും, എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവും കേട്ടോ.
Thank you,
okay, full support ഉണ്ടാവും. എന്തായാലും ഷോപ്പൊക്കെ ഇനി ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഇടാൻ സാധിക്കട്ടെ. കൊച്ചിയിൽ നിന്നല്ല, കൊച്ചിയിൽ പല ഭാഗങ്ങളിലും ഇടാൻ സാധിക്കട്ടെ. ട്രിവാൻഡ്രത്തും വരട്ടെ.
thank you.
ജെൻസിന്റെ ഷോപ്പ് ഉടനെ തന്നെ തുടങ്ങട്ടെ കേട്ടോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. അപ്പോൾ ഓൾ the best രണ്ടുപേർക്കും. ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയില്ല, കാരണം ഇത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസ്ബൻഡിനെ കിട്ടുന്നത് വലിയൊരു ഭാഗ്യമുള്ള കാര്യമാണ്. അപ്പം എനിക്ക് ഓൾ the best. Baby ആയോ? ഇല്ലല്ലോ.
ബേബി ഉണ്ട്.
ബേബി ഉണ്ടോ?
ബേബി ഉറക്കമാണ്. അവന് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. രാവിലെ വരെ ഉറങ്ങാതിരിക്കുകയായിരുന്നു. ഡ്രസ്സൊക്കെ എടുത്ത് അവൻ തന്നെയാ നോക്കുന്നത്. ഇത് മതിയോ മമ്മി?
ആ ബേബി ഉള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ബേബി എത്ര?
നാല് വയസ്സുള്ള ബേബി, നാല് വയസ്സുള്ള ബേബി ഉണ്ട്.
നാല് baby.
ഉറക്കമാണ് ഇപ്പം.
Okay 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 all the best കേട്ടോ.
Thank you, thank you.
അടിപൊളിയാണ്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഈ പറയുന്ന ഫ്രണ്ട്സ് ആണെങ്കിലും.
ആ അതെ, നമുക്ക് ഏഹ്, ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് കുറച്ച് ഫ്രണ്ട്സും നമ്മുടെ ഫാമിലിയാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അതിൽ ഒരുപാട് പേര് എനിക്ക് നന്ദി പറയാനാണെങ്കിൽ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. ആ, പിന്നെ എൻ്റെ അച്ഛനമ്മ, ഫസ്റ്റ് ഞാൻ അവരുടെ പേര് പറയണം. കാരണം ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പോയപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ട് ചെയ്തു എന്നെ. അപ്പം thank you അച്ഛനും അമ്മ. പിന്നെ എൻ്റെ എല്ലാ കസിൻസും.
ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? സന്തോഷം മാത്രം.
ആ, ഒരാൾ സംസാരിക്കണം.
ആരെങ്കിലും ആ ഇത് പോവട്ടോ.
എൻ്റെ ബ്രദർ.
വരൂ ബ്രദർ, സംസാരിക്കൂ. എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ. ഇല്ല, വിടത്തില്ല. എല്ലാവർക്കും നന്ദി.